വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ പാക് പിടിയിലായതിനു പിന്നാലെ ഫെബ്രുവരി 27-ന് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം മിസൈലുകൾ തൊടുക്കാനുള്ള നീക്കത്തിന് തൊട്ടടുത്ത് വരെ എത്തിയിരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഭിനന്ദന് ഏതെങ്കിലും തരത്തിലുള്ള പീഡനം നേരിട്ടാൽ പ്രശ്നം രൂക്ഷമാകുമെന്ന് റോ സെക്രട്ടറി അനിൽ ദശ്മന ISI മേധാവി ലെഫ്റ്റ് ജനറൽ അസീം മുനീറിനെ അറിയിച്ചതായി സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി അംഗത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം സാഹചര്യമുണ്ടായാൽ എന്ത് നടപടിയും സ്വീകരിക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമതി നൽകിയിരുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രാജസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം ഭൂമിയിൽ നിന്ന് തൊടുക്കാവുന്ന 12ഓളം ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിച്ചിരുന്നു. അഭിനന്ദൻ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടാൽ ഏറ്റവും ശക്തമായ നടപടിക്ക് ഇന്ത്യ മുതിരുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോയെ അറിയിക്കുകയും ചെയ്തിരുന്നു. UAE, Saudi Arabia എന്നിവിടങ്ങളിലെ മധ്യസ്ഥരുമായി ഇക്കാര്യം ചർച്ച ചെയ്തു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കാനുള്ള നീക്കത്തിലേക്ക് എത്തിയത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് 9 മിസൈലുകൾ തൊടുക്കാൻ തീരുമാനിച്ചതായി വിവരം ലഭിച്ചിരുന്നുവെന്ന് പാക് അധികൃതർ പറയുന്നു. തിരിച്ചടിക്കാൻ 13 മിസൈലുകളാണ് പാകിസ്ഥാൻ സജ്ജമാക്കിയിരുന്നത്. ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി തുടങ്ങിയ നഗരങ്ങളിൽ ഇന്ത്യൻ മിസൈൽ ആക്രമണം നേരിടാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യൻ സൈനിക നീക്കം ഉറപ്പായതോടെ അഭിനന്ദനെ മോചിപ്പിക്കുമെന്ന് ഫെബ്രുവരി 27-ന് തന്നെ ഇന്ത്യയെ അറിയിച്ചു. 28-ന് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇക്കാര്യം പാർലമെന്റിൽ പ്രഖ്യാപിക്കുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമാണ് പാകിസ്ഥാൻ ഉണ്ടായത്. ശുഭകരമായ വാർത്തയുണ്ടാകുമെന്ന് 28-ന് രാവിലെ US president Donald Trump പറഞ്ഞു. തുടർന്ന് മാർച്ച് 1-ന് അഭിനന്ദനെ മോചിപ്പിക്കുകയായിരുന്നു. ഇന്ത്യ മിസൈൽ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായി ഇമ്രാൻഖാൻ പാർലമെന്റ് പ്രസംഗത്തിലും പരാമർശിച്ചിരുന്നു. തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ സൈന്യം തയ്യാറാണെന്നും പ്രശ്നം വഷളാക്കാൻ ഇന്ത്യ ശ്രമിക്കരുതെന്നും ഇമ്രാൻഖാൻ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.